Hello students, welcome to It's Our Gurukulam YouTube channel. Sreenarayana Guru Open University 2024 July admission ബാച്ചിന്റെ PG programme opt ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് സെക്കൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. 11/8/2025 വരെ ഫൈൻ ഇല്ലാതെയും 15/8/2025 വരെ 210 രൂപ ഫൈനോടുകൂടിയും 18/8/2025 വരെ 525 രൂപ സൂപ്പർ ഫൈനോടുകൂടിയും www.sgou.ac. എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപ്ലൈ ചെയ്യാവുന്നതാണ്. 24/8/2025, അതായത് ഓഗസ്റ്റ് 24-നാണ് എക്സാം ആരംഭിക്കുന്നത്. എക്സാം ഫീസ് ഡീറ്റെയിൽസ് ഇവിടെ ചുവടെ നൽകിയിട്ടുണ്ട്. വിത്തൗട്ട് ഫൈൻ 1350 രൂപയും വിത്ത് ഫൈൻ 1590 രൂപയും വിത്ത് സൂപ്പർ ഫൈൻ 1905 രൂപയുമാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.